ആ ടർഫ് അടുത്ത ആഴ്ചയാ. ഈ ദിവസം, ഈ ദിവസമല്ല, ടർഫ് അടുത്ത ആഴ്ചയാണ്. ടർഫ് അടുത്ത ആഴ്ച, ഒരാഴ്ചയുണ്ട് സമയം. നമ്മുടെ ഫസ്റ്റ് ടർഫ് T47 എതിരാണ്. നമ്മൾ ഇന്നലെ ടർഫിൻ്റെ ഓപ്ഷൻ ഉണ്ടായിരുന്നു, കാണാത്തവരുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇന്നലെ ടർഫിൻ്റെ ഓപ്ഷൻ ഉണ്ടായിരുന്നു. ആദ്യത്തെ ടർഫ് T47 എതിരാണ്. T47 defending, നമ്മൾ അറ്റാക്കിങ്.
അണ്ണാ വന്ന് അണ്ണാ വന്ന് അണ്ണാ വന്ന്.
എത്ര മണിക്കാണ് പറഞ്ഞേക്കുന്നത് ഇത്?
ഇപ്പം തുടങ്ങുന്നതാണ് അമ്മയുടെ കൺസൈൻമെന്റ് ഇപ്പൊ കഴിയും തോന്നുന്നു.
ആ, എല്ലായിടത്തും കയറാൻ പറയാം, എല്ലായിടത്തും കയറാൻ പറയാം.
സ്റ്റാർട്ടായിട്ടില്ലടാ, അത് സ്റ്റാർട്ടായിട്ടില്ല കൺസൈൻമെന്റ് ആണത്.
ഇല്ലേ?
സ്റ്റാർട്ടായില്ലേ കൺസൈൻമെന്റ്?
റെഡി ടു സ്റ്റാർട്ട് എന്നാണ്.
ഇല്ല ഇല്ല ഇല്ല, അത് ഷെഡ്യൂളാണ്, അത് ഷെഡ്യൂളാണ്.
ഇല്ലാന്ന് തോന്നുന്നു.
അത് 10:30-ക്ക് എന്തല്ലേ സ്റ്റാർട്ട് ആവത്തുള്ളൂ.
10:30 10:45-ഒക്കെ ആവും.
ഈ നമ്മൾ അടിയുണ്ടാക്കിയ ഗ്യാങ്ങിന്റെ പേരെന്തുവായിരുന്നു?
KVP.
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 Connect ചെയ്തിട്ട് ചോദിച്ചു നോക്കണം.
Draw number U KV എന്നായി പോയടാ, KV ആയി പോയടാ.
KV അല്ല,
അവരടുത്ത് സംസാരിക്കാം,
അയ്യോ അയ്യോ
അവര് റോങ് നമ്പർ
വിളിച്ചിട്ട് സുഖമൊക്കെ ആണോ ചോദിക്കാൻ.
അയ്യോ, എടാ ഞാൻ മൈൻഡ് ഇതായിട്ട് ഇട്ടതാണ് കേസ്. പെട്ടെന്ന് ഞാൻ ഓർത്തില്ല, ഞാൻ എന്തോ അവിടെ ആലോചിച്ചിട്ടതാണ്. 31. ആരും ഒന്നും ഇടല്ലേ, ആരും ഒന്നും വാർത്തയിൽ ഇടല്ലേ.
നമ്പർ ഇട്ട്.
അയ്യോ കാർലോ, കാർലോ നമ്പർ ഇട്ടടാ.
The number you have dialed cannot be reached. Please try again later. The number you have dialed cannot be reached. The number you have dialed cannot be reached. Please try again later.
ആ ഹലോ.
ആ ഹലോ കാർലോ.
ആ ഉച്ചയ്ക്ക് ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്ന കാർലോ, അപ്പൊ അതൊന്ന് സംസാരിക്കാൻ വേണ്ടിട്ട് വിളിച്ചായിരുന്നേ.
ആണോ?
ഓ
ആര് ടി ഉണ്ടായിരുന്നോ?
പിന്നെ ഇത് ഇവന്മാര് സംസാരിച്ച് വഷളാക്കി വേഴ്സായി, അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളിയൊക്കെ ആയി.
ആണോ? ഞാൻ അറിഞ്ഞില്ല, ഞാൻ ഇപ്പൊ വന്നേ ഉള്ളൂ.
ചുമ്മാ
ഞങ്ങളേ ഒരു
കാർലോ KVP ഇട്ടതാണ്, KVA ആയി പോയതാ. നിങ്ങൾ സിറ്റുവേഷൻ ഇടയ്ക്കാണാ?
ആ ഞങ്ങള് പ്രീ പറയുന്നത് അത് കഴിഞ്ഞു ഇനിയിപ്പോ മീറ്റിങ്ങിനൊക്കെ പോണം. അങ്ങനെ അങ്ങനെ അങ്ങനെ.
ഓക്കെ ഓക്കെ, നടക്കട്ടെ നടക്കട്ടെ.
ആ അതെ, നടക്കട്ടെ നടക്കട്ടെ.
KVP. ഓക്കെ ശരി ശരി.
ശരി ശരി.
പാവേ ബൂട്ട് ക്യാമ്പിൽ നിന്ന് ഓടാൻ വേണ്ടിട്ടിരുന്നതാ.
പണ്ടത്തെ ഓർമ്മയിൽ ഇട്ടേണ അണ്ണാ.
ദൈവമേ, വീണ്ടും KV VS TV. അപ്പാപ്പൻ അറ്റാക്കും വന്ന്. എന്തൊക്കെ തരം ആൾക്കാരാണ് KVP.
എന്റെ ആളെയാ കാരണം റിയാക്ഷൻ നോക്കുന്നു. കാസ്ട്രോ ലൈവ് ഉണ്ടോ ഗൈസ്? youtube ഇൽ ലൈവ് ഉണ്ടായിരിക്കും അല്ലേ? നോക്കട്ടെ.
യോ?
സ്ക്രീൻ ഇടാ, സ്ക്രീൻ ഇടാ, സ്ക്രീൻ ഇടാ. Wait wait wait. മാതിരി എനിക്ക് കൂടെ ചിരി വരണ. ഇതെന്താ ബാക്കിലോട്ട് പോവില്ലേ? ഇതെന്താ അവന്റെ ചെവിയിലെ ഫോൺ?
ബേസിക് സംഭവമാണ് നമ്മൾ.
ഞാൻ
10:35.
മൂന്നെന്ന് പറഞ്ഞത് കുറയ്ക്കുമല്ലേ ചെയ്യണ്ടേ? എത്ര?
ജസ്റ്റ് കോം കാർലോ.
ആ കിട്ടിയായിരുന്നു കിട്ടിയായിരുന്നു കിട്ടിയായിരുന്നു. എന്തൊക്കെ ആൾക്കാര് ദൈവമേ.
നമ്മുടെ EMS ഉണ്ടേ.
3 സെക്കൻഡ്.
അങ്ങോട്ട്
അയ്യോ.
ഓ, ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു ചേട്ടാ, അതുകൊണ്ടാണ്.
എന്റെ പവർ വേണ്ട, പവർ വേണ്ട, ചാർജ് ആണ്, ചാർജ് ആണ്, ചാർജ് ആണ്.
ഇതാരിപ്പോ സംസാരിച്ചു? ഇത് ടിവിയിലെ സെക്കൻഡ് അല്ലേ ഇത്?
ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കി അങ്ങ് പോകും.
ഹാൻഡ്ലിങ് ഭയങ്കര ബോട്ട് ഹാൻഡ്ലിങ് പോലെ, അതായത് ഭയങ്കര നല്ല പക്ക.
വാസ് നമ്പർ ചോദിച്ചു. പിന്നെ വേറെ ഗ്യാങ് ഉള്ളവന്മാരെന്നെ വാസ് ഉണ്ണാന്ന് വിളിക്കാം.
കൂട്ടിട്ടാ നമ്മുടെ ആൾക്കാരുടെ.
EMS അങ്ങോട്ട് വരുവാണേ.
എടാ, EMS.
Phone വരത്തില്ല കേട്ടോ, കൂടെ കയ്യിലെടുത്തിട്ട് ഓണാക്കി.
എന്റെ ഉണ്ടായിരുന്നു മറ്റേ ഇത് ഏതൊരു
ഹലോ.
ആ ഹലോ കാർലോ.
ആ ഉച്ചയ്ക്ക് ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്ന കാർലോ, അപ്പൊ അതൊന്ന് സംസാരിക്കാൻ വേണ്ടിട്ട് വിളിച്ചായിരുന്നേ.
ആണോ? ആര് ടി ഉണ്ടായിരുന്നോ?
പിന്നെ ഇത് ഇവന്മാര് സംസാരിച്ച് വഷളാക്കി വേഴ്സായി, അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളിയൊക്കെ ആയി.
ആണോ? ഞാൻ അറിഞ്ഞില്ല. ഞാൻ വന്നുള്ളൂ. ഞങ്ങളേ ഒരു
KVP ഇട്ടതാണ്, KVA ആയി പോയതാ. നിങ്ങൾ എന്റെ അമ്മ, എന്തൊക്കെ ഐറ്റങ്ങള് പാവള.
മെഡിക്കൽ ക്യാമ്പിനാ തോന്നുന്നു. One down.
EMS ഒരു ബോഡി ഉണ്ട്.
അല്ല സുഹൃത്തെ, അറിയാതെ തട്ടിയതാണ് കേട്ടോ. പാവമാണ് സെക്യൂരിറ്റി, പാവമാണ്. എനിക്കത് അറിഞ്ഞൂടെ. പാവങ്ങളെല്ലാം പിടിച്ച് റിക്രൂട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ ബ്രോ നമുക്ക്.
സാറേ ഒരു മിനിറ്റ്, നമ്മളുടെ ഇവിടെ ഫ്രീ ഹീലിംഗ് ഉള്ള ദിവസമാണ്, ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട്.
സാർ ഇവിടെ എന്താണ് നടക്കുന്നത്?
സാറേ ഇവിടെ ഫ്രീ മെഡിക്കൽ ക്യാമ്പാണ്.
മെഡിക്കൽ ക്യാമ്പിൽ എന്താണ് പരിപാടി? എന്താണ് സാറേ?
സാറിന് ഇപ്പൊ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളത് സാറിനെ ഇവിടെ ചികിത്സിക്കും.
ഓ സാറേ, എനിക്കൊരു ഇടത്തെ കൈക്ക് ഭയങ്കര വേദന ഉണ്ടായിരുന്നു. ഒരു 3-4 ദിവസമായി.
നിർത്തിയാ മതി, അപ്പൊ റെഡിയാവും.
എന്തോ
കൈ ഇങ്ങനെ ഇട്ടാട്ടുന്നതേ.
ആ കൈ ഇട്ടാട്ടുന്നതേ. നമ്മള് ഗ്യാങ് ആയോണ്ടേ ആൾക്കാരൊക്കെ കൊണ്ടുപോയി കൈ ടാട്ടി നല്ലത് കൊടുക്കും, ചെകിളം തീർത്ത്. ഇടത്തെ കൈ തളർത്തി വീശിയാണ് കൊടുക്കണത് നോർമലി. കണ്ണാടിയൊക്കെ തെറിപ്പിക്കുന്ന രീതി കൊടുക്കും, അതുകൊണ്ടായിരിക്കും ചിലപ്പോ വേദന. അതെ അതെ. ഇല്ല സാർ, ഇല്ല.
സാർ ഒന്ന് ഇവിടെ നിന്നാൽ മതി സാറേ. സാറിനെ ഞാൻ സ്ട്രെച്ചറിലോട്ട് കിടത്തുവാണേ.
Okay okay sir. അതിന്റെ ഇടക്കൂടെ
സാറേ ഇവിടെ അടുത്തുനിന്നൊന്ന് ഇവിടെ നിന്ന് അടുത്തൊന്ന് മാറിയിരിക്കണം സാറേ. സാറേ ആ ഗ്ലാസ് ഒന്ന് ഊരാവോ?
ഓ ഗ്ലാസ്.
വയ്യൊക്കെ എന്തെങ്കിലും ഉണ്ടോ? ഹലോ
സാറിന്റെ ബോഡിയോട് നമ്മളിപ്പോ കുറച്ച് ആന്റിബയോട്ടിക്സ് ആന്റിബോഡീസും കുത്തിവെക്കുകയാണേ.
ഓ സാറേ, ഓ വേറെ വിഷമൊന്നും കുത്തി വെക്കല്ലേ സാറേ, പേടിയാണേ.
ശക്തി കൂട്ടാൻ വേണ്ടി. ഇല്ല സാറേ, ഇല്ല സാറേ.
സാറേ ഈ കണ്ണിന്റെ അവിടെ ഞാൻ തൊടുമ്പോ വേദനയുണ്ടോ സാറേ? ഈ കണ്ണിന്റെ അവിടെ?
ആ ചെറുതായിട്ട് ചെറുതായിട്ട് സാർ. അത് ഇന്നലെ ഒരു ചെറിയൊരു വാറിന്റെ ഇടയ്ക്ക് എനിക്ക് തോക്കിന്റെ ഇതൊന്ന് കൊണ്ടതാണ് പിടി.
കിട്ടിയില്ലല്ലേ?
അതെ അതെ അതെ, റിക്വൽ കിട്ടിയില്ല.
അവിടത്തേക്ക് ഞാനൊരു മരുന്ന് വെച്ച് തരാം സാറേ, അതിപ്പോ കുറയും.
ഓക്കെ.
ഇവിടെ തന്നെ കാണോ? ഇവിടെ തന്നെ കാണോ?
സാറേ ഇതെന്താ വാരിയിൽ വലിച്ചു വിടണ?
ഇല്ല സാറേ, ഞാനവിടെ ഒരു മരുന്ന് വെച്ചതാ.
ഓ
സാറിന് വേറെ എവിടെയാ സാറേ വേദന?
ഇടത്തെ കൈക്കാണ് സാർ വേദന, ഇടത്തെ കൈക്ക്.
മറ്റേ ഷോപ്പാന്ന്
അത്
നമ്മൾ ഈ ബ്ലഡ് ഒക്കെ കൊടുക്കുമ്പോ നമുക്ക് ഫ്രൂട്ടിയും ഏതാണ്ട് കഴിക്കാൻ.
ഒരു ട്രിപ്പ് ഇട്ടേക്ക് സാറേ.
ട്രിപ്പ് വേണ്ട, ട്രിപ്പ് വേണ്ട, ട്രിപ്പ് വേണ്ട, ഇപ്പൊ കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളൂ.
ആ ട്രിപ്പല്ലേ സാറേ?
പിന്നെ
സാറിനെ കുറച്ച്
അതല്ല, മറ്റേ ട്രിപ്പ് വേണ്ട. ട്രിപ്പ് ഇല്ലാത്ത വേറെ എന്തെങ്കിലും പരിപാടി മതി. ട്രിപ്പ് വേണ്ട.
എന്നാ സാറേ, സൂചി പേടിയാണോ?
വേണ്ട, ട്രിപ്പ് വേണ്ട സാറേ, എനിക്ക് സൂചി പേടിയാണ് സാറേ.
സാറേ, വേറെ ആരും കേക്കണ്ട കേട്ടോ.
ഹലോ, ഹലോ, ഹലോ.
സൂചി ചെറുതായിട്ട് പേടിയുണ്ട് സാറേ.
സാറേ.
അണ്ണ, അണ്ണനെ എന്ത് പറ്റി?
ഇങ്ങോട്ടോ.
അണ്ണനെ കൊണ്ടുപോവല്ലേ?
ഇല്ല ഇല്ല, കൊണ്ടുപോകത്തില്ല സാറേ ഇവിടെ.
അണ്ണ ലാസ്റ്റ് ഒരു ഉമ്മ തന്നിട്ട് പോവാ.
ഈടാ സെക്ക, ഞാൻ അടിച്ച് തിരിക്കുവോ ഞാൻ നിന്നെ.
ഓ, എന്റെ അണ്ണനെ
എന്താ അണ്ണനെ പിടിച്ചിരിക്കണേ?
റെക്സ് സാറേ.
എന്താണ് എന്താണ് എന്താണ്?
സാറേ, ഷർട്ട് ഒന്ന് ഊരാവോ സാറേ?
ഓ.
ഇവിടെ എല്ലാരും
സാറേ, ഈ സൈഡിലായിട്ട് ഒരു മുറിവ് കാണുന്നുണ്ടല്ലോ.
എവിടെ?
ഈ ഇടത്തെ സൈഡിലായിട്ട്.
എനിക്ക് കാണുന്നില്ല.
ഇടത്തെ സൈഡിലായിട്ട് ഒരു മുറിവുണ്ട് സാറേ. എനിക്ക് തോന്നുന്നു ആ മുറിവിൽ കൂടെ കാലിലോട്ട് ഇൻഫെക്ഷൻ ആയതായിരിക്കും സാറേ. കാലിലോട്ടും കയ്യിലോട്ടും. അതായിരിക്കും സാറിന് ഇടത്തെ സൈഡ് വേദന.
കയ്യിലാണ് വേദന, കാലിലല്ല വേദന.
ഡോക്ടർ MBBS ഉണ്ടോ ഡോക്ടർ?
ബ്ലൂ കളർ മുടി.
ഉണ്ടല്ലോ.
ബ്ലൂ കളർ മുടി.
വേനില്ലല്ലോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടോ.
അവിടത്തേക്ക് ഞാനൊരു മരുന്നും കൂടെ വെച്ചുതരാം.
നല്ലൊരു മനുഷ്യനെ.
അണ്ണാ, ഇത് നല്ലൊരു ബില്ലടിച്ചുള്ള ഒരു പരിപാടിയാണ് കേട്ടോ.
പോലാണല്ലോടാ സിറ്റിയിലൊക്കെ. നല്ലൊരു മനുഷ്യനായിരുന്നു ഇതൊക്കെ.
കണ്ണിന്റെ അവിടെ മരുന്ന് വെച്ച് കൊടുത്തിട്ട് കളറൊന്നും പോയിട്ടില്ലല്ലോ.
ചത്തുപോയാ?
വിങ്ങല് മാറിയില്ല.
അത് പോകും സാറേ, അത് പോകും. കുറച്ച് ടൈം എടുക്കും സാറേ, കാരണം ഒറ്റ ദിവസം കൊണ്ട് ഒന്നും പോകത്തില്ലല്ലോ സാറേ.
അതെ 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 അതെ.
ആണല്ലേ? Okay okay okay.
കൊണ്ടുപോയില്ലെങ്കിൽ നമ്മള് ഹോസ്പിറ്റലിൽ കത്തിക്കും.
സാറേ, പുറമേയുള്ള പ്രോബ്ലം എല്ലാം നമ്മളിപ്പോ മരുന്ന് വെച്ചിട്ടുണ്ട് സാറേ. ഇനി ഇന്റേണൽ
ഇല്ല ഇല്ല ഇല്ല, ഇന്റേണൽ എനിക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ലല്ലോ. ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
മൂപ്പര് കീറി മുറിച്ച് കൊണ്ടോട്ടാ, എല്ലാതും കൊണ്ടുപോകും.
വെട്ടിക്കീറി എടുക്കുന്ന പരിപാടിയോട് എനിക്ക് താല്പര്യമില്ല, മനസ്സിലായോ?
സത്യം സത്യം സത്യം.
നമുക്കൊരു MRI എടുത്ത് നോക്കാം സാറേ.
ഒരു MRF ഇല്ല, വേണ്ട, മതി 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 മതി, ഇത് മതി, ഇത് മതി, ഇത് മതി. ഫ്രീ മനുഷ്യനെ കിഡ്നി അടിച്ചിട്ടുള്ള പരിപാടിയാ.
സാറേ, ആ വണ്ടിയിലോട്ടൊന്ന് കയറിയാ മതി.
നന്ദിയുണ്ട് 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 നന്ദിയുണ്ട്.
ഞാനും അങ്ങനെ ഇറങ്ങാൻ പോവാ നാളെ.
വാ, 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 വാ.
അണ്ണാ,
ആ?
അണ്ടി ഫാക്ടറിയിൽ ജോലി ചെയ്യാൻ.
കേട്ടില്ല കേട്ടില്ല കേട്ടില്ല.
അണ്ണാ, വാസണ്ണ ഒരു പയ്യനുണ്ട് അണ്ടി ഫാക്ടറിയിൽ ജോലി ചെയ്യാൻ, എന്റെ അടുത്ത് ചോദിച്ചു. ആളിപ്പോ തെക്കും വടക്കും എല്ലാം നോക്കി നടക്കാ.
ഏത് പയ്യൻ?
അണ്ണ അറിയുന്ന ഒരു പയ്യൻ ഇവിടെ എവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഒരു മറ്റേ തലയില് black മുടിയൊക്കെ ഇട്ട് നടക്കുന്നത്. അതല്ല, അതെ അതെ അതെ, അണ്ണാ, അതെ.
നിങ്ങളെവിടെയാണല്ലേ?
അണ്ണാ, ഇതാണ് പയ്യൻ. അണ്ണാ, നമ്മൾ ഇതാണ് പയ്യൻ, ഈ ബ്ലാക്ക് മുടി.
ഉസ്മാനെ.
അവിടെ കിടക്കുന്ന കണ്ടു.
വന്നേ.
ഉസ്മാൻ നല്ല നല്ല രീതിയിൽ അണ്ടിതല്ലെന്ന് പറഞ്ഞു.
എന്ത് പറ്റി?
അല്ല, അവിടെ കിടക്കുന്ന കണ്ടു.
നിന്നെ എന്താ
എന്റെ ഒരു ഇമ്പാക്ട് ബോംബുണ്ട്, ഏതെങ്കിലും വെച്ച് കൊടുക്കണം.
എന്താ
ഇത് മറ്റേ
ചെറുതായിട്ട് മാറ്റി വാസണ്ണ.
അയ്യേ, ഇതൊന്നിനും കൊള്ളില്ല കേട്ടാ. ഇത് ബാബുവിനെ അനുകരിക്കുന്ന പോലുണ്ട്.
മറ്റേ ബർഗർ
അണ്ണാ ഇത് മാറ്റണല്ലേ?
എടാ ഇതൊന്നിനും കൊള്ളില്ല കേട്ടാ. നീ മര്യാദക്ക് സംസാരിക്കണ രീതി സംസാരിച്ചാ മതി കേട്ടാ.
ആ അത് നാളത്തേക്ക് സെറ്റ് ചെയ്യാം, നാളത്തേക്ക്.
അല്ല ഇതെന്താ നീ ഇങ്ങനെ സംസാരിക്കുന്നേ?
ഇത് ഇപ്പൊ 2-3 ദിവസമായിട്ട് ഇപ്പൊ ഇങ്ങനെയാ.
കേട്ടിട്ട് തൂറി അറിയാൻ തോന്നുന്നു.
അടിച്ചു കയറ്റിയതാണ് വായില്.
വാസണ, നമ്മുടെ അണ്ടി ഫാക്ടറി എനിക്ക് ജോലി ഏർപ്പാടാക്കി തരാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇപ്പൊ ബർഗർ ഷോട്ടിൽ പോവില്ല.
ആ നീ ആദ്യം മര്യാദക്ക് പഴയതുപോലെ സംസാരിക്കുന്നതിന് അന്ന് തരാം, അല്ലാതെ ഇത് ബുദ്ധിമുട്ടുണ്ട്.
അവിടുത്തെ സാലറി ഇവിടുത്തെ സാലറിയും കിട്ടൂലേ?
ഫിക്സ്ഡ് ആണല്ലോ, നമുക്ക് രണ്ട് സാലറിയും കിട്ടും ഒരേ ടൈമിൽ.
രണ്ട് സാലറിയും കിട്ടും.
എടാ ഉസ്മാൻ ഒന്ന് വന്നേ.
ആ ആ ഹലോ വാസുണ്ണ, ഞാനല്ലേ ഞാൻ ബർഗർ ഷോട്ടിൽ 2-3 ദിവസമായിട്ട് പോയിട്ടില്ല കേട്ടാ.
എടാ നീ എന്തിനാണ് നീ പഴയതുപോലെ സംസാരിക്കടാ ഉസ്മാനെ?
ആ അത് ഞാൻ 2 ദിവസമായി ടൈമിലൊക്കെ സെറ്റ് ചെയ്യാം.
നിനക്കെന്താ ഇപ്പൊ സംസാരം മാറ്റാൻ പറ്റാത്തേ?
ആവോ അതറിയില്ല, ഞാൻ ഇപ്പൊ 2 ദിവസമായിട്ട് ഇപ്പൊ ഇങ്ങനെയാ. അത് ഞാൻ 2 ദിവസം. ഹലോ വാസുണ്ണ,
ആ
കേക്കാമാ?
കേക്കാ.
ആ.
എന്താടാ?
പത്തിക്ക്.